പറവൂർ SNDP യൂണിയന്റെ ആഭിമുഖ്യത്തിൽ 171-ാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷങ്ങളുടെ സമ്മാന വിതരണത്തോടനുബന്ധിച്ച് ഷീബ ടീച്ചർ നടത്തിയ മുഖ്യ പ്രഭാഷണത്തിൽ നിന്ന്.
സമാധി മണ്ഡപമൊക്കെ ഉണ്ടാക്കുന്നതിനും ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ശിവഗിരിയിൽ ബ്രഹ്മവിദ്യാലയം പണിയാനുള്ള ആലോചന നടക്കുമ്പോൾ അതിലൂടെ, ആ ശിവഗിരിയിലൂടെ ഒരു മഹാകാശിസിദ്ധൻ അവിടെ സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹം അന്ന് ഈ കാശിസിദ്ധൻ പറഞ്ഞ ഒരു വാചകമുണ്ട്, ഇവിടം ഒരു വലിയ സമാധി മന്ദിരം ഉയരാനുള്ള സാധ്യതയുണ്ട്, ഇതൊരു വലിയ തീർത്ഥാടന കേന്ദ്രമായി കാലങ്ങൾക്ക് ശേഷം മാറും എന്ന് അദ്ദേഹം പറഞ്ഞു. അത് അന്വർത്ഥമായിരുന്നു. നമ്മളൊക്കെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോകുന്നവരാണ്. നമുക്കറിയാം, ഒരു ക്ഷേത്രം ഇന്ന് നമ്മുടെയൊക്കെ പരിസരത്ത് ഒരുപാട് ക്ഷേത്രങ്ങൾ മുൻപുണ്ടായിരുന്നതിനേക്കാൾ ഒരുപാട് കൂടുതലായി ക്ഷേത്രങ്ങളുണ്ട്. ഒരു ക്ഷേത്രം എപ്പോൾ വേണമെങ്കിലും നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. ആ പ്രദേശത്തുള്ള ഭക്തജനങ്ങളും അവിടത്തെ ഒരു കൂട്ടായ്മയും കുറച്ച് സ്ഥലവും കുറച്ച് സാമ്പത്തികവും സമാഹരിച്ചു കഴിഞ്ഞാൽ ഒരു ക്ഷേത്രപ്പിറവിക്ക് വലിയ തടസ്സമൊന്നുമില്ല. അങ്ങനെയാണ് നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് അനേകം ക്ഷേത്രങ്ങൾ പിറവിയെടുത്തിരിക്കുന്നത്. പക്ഷേ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നത് പോലെ, ഒരു ക്ഷേത്രം ഉണ്ടാകുന്നത് പോലെ ഒരു മഹാസമാധി മന്ദിരം ഒരിക്കലും പിറവിയെടുക്കുകയില്ല. അവിടെയാണ് സമാധി മണ്ഡപങ്ങളുടെ അല്ലെങ്കിൽ സമാധിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലെങ്കിൽ പുണ്യമെന്ന് പറയുന്നത്. അത് നമ്മൾ വിചാരിച്ചാൽ നടക്കുന്നതല്ല. അത് നൂറ്റാണ്ടുകൾ കൂടുമ്പോൾ ഇതുപോലുള്ള അവതാരങ്ങൾ ഈ ഭൂമിയിൽ പിറവിയെടുത്തുകൊണ്ട് അവർ സമാധിസ്ഥരാകുമ്പോൾ സംഭവിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ഒരു വലിയ പുണ്യമായി അത് മാറുകയാണ്. നമുക്കറിയാം, ശ്രീനാരായണ ഭഗവാന്റെ സമാധി മന്ദിരം ആ രീതിയിൽ ഉയർന്നു വന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോകുന്നതിനേക്കാൾ നമുക്ക് ഏറെ ശ്രേയസ്കരവും പ്രേയസ്കരവുമായിട്ടുള്ള ഒന്നാണ് ഒരു സമാധി മണ്ഡപത്തെ നമസ്കരിക്കുക എന്നുള്ളത്. അത്രയ്ക്ക് ഊർജത്തിന്റെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയുടെ ഉറവിടമായി ആ സമാധി മണ്ഡപങ്ങൾ മാറുകയാണ്. വാസ്തവത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ ജീവിച്ചിരുന്ന കാലത്ത് ഗുരു ചെയ്ത കർമ്മങ്ങളുടെ അതിന്റെ ഫലമുണ്ണുന്നവര് നമ്മളാണ്, ഗുരുവല്ല. ഗുരു 73 വർഷക്കാലം അവതാര ലീലകളാടി തന്റെ ജീവിതം ഇവിടത്തെ ഏഴകളായ തമ്മിലുണ്ണാത്തോർ കെട്ടില്ലാത്തോർ ദൃഷ്ടിയിൽപ്പെട്ടാൽ പോലും ദോഷമുള്ളവരായി ഹെയ് ഹോയ് പറഞ്ഞ് ജനങ്ങളെ വേർതിരിപ്പിച്ച് അയിത്തത്തിന്റെയും അനാചാരത്തിന്റെയും അന്ധവിശ്വാസങ്ങളുടെയും തീണ്ടാപ്പാടുകൾക്കകലെ മാറ്റി നിർത്തിയിരുന്ന ഒരു ജനതയ്ക്ക് ഇന്ന് നമുക്ക് ഇതുപോലെ ഈ ഭാരതത്തിൽ, ഈ കേരളത്തിൽ ജീവിക്കാൻ സാധിക്കുന്നതിന്റെ ആധാരശില പാകിയത്. നേട്ടങ്ങളൊക്കെ പിന്നീട് ഉണ്ടായിട്ടുണ്ടാകാം, പക്ഷേ അതിനു വേണ്ട ബേസിക് ആയിട്ടുള്ള നമ്മളും ഈ മണ്ണിലെ മനുഷ്യരാണ്. നമ്മളെ തൊട്ടുകൂടാതെയും തീണ്ടിക്കൂടാതെയും നല്ലൊരു പേരിടാൻ കഴിയാതെയും മദ്യവും ജന്തു ബലിയും നടത്തി ആ ചോരയുടെയും പച്ചമാംസത്തിന്റെയും കള്ളിന്റെയും ചാരായത്തിന്റെയും ഒക്കെ മണം പുകയുന്ന ബീഭത്സ രൂപങ്ങളായിട്ടുള്ള അധമ ദൈവങ്ങളുടെ ഉപാസകരായ നമ്മളെ നല്ലൊരു പേരിടാനോ വസ്ത്രം ധരിക്കാനോ മാറിലേക്ക് ചേലയെടുത്ത് ചുറ്റാനോ കയ്യിലും മെയ്യിലും ആഭരണങ്ങളിടാനോ വേദം പഠിക്കാനോ വിദ്യാലയത്തിൽ പോകാനോ കഴിയാതിരുന്ന ഒരുപാട് പൂർവസൂരികളായിട്ടുള്ള മുതുമുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ആ ജീവിതത്തിന്റെ ത്യാഗോജ്വലമായ അവരുടെ കൈപ്പേറിയ ദുരന്ത അനുഭവങ്ങൾ ആ ജീവിതം ജീവിച്ച് മണ്ണോടടിഞ്ഞ പട്ടടയിൽ എരിഞ്ഞു തീർന്ന എത്രയോ ആളുകൾ, എത്രയോ മുൻ തലമുറക്കാരായിട്ടുള്ള നമ്മുടെ മുതുമുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഈ മണ്ണിൽ അങ്ങനെ കണ്ണീരോടെ ജീവിച്ചു തീർത്തിട്ടുണ്ട് എന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. അവിടെയാണ് ശ്രീനാരായണ ഭഗവാൻ, നമുക്കറിയാം, ഗുരു ബ്രഹ്മത്തെ അറിയുന്നവനും ബ്രഹ്മമാണ്. ഗുരു തന്നെ അത് ഗുരുവിന്റെ കൃതികളിലൂടെ ഗുരുവാണികളിലൂടെ നമ്മളെയൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് അല്ലെ? ഗുരുവിന്റെ കൃതികൾ എടുത്തു നോക്കിയാലും നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോ പെരുത്ത നൂറ്റാണ്ടുകൾ കൂടുമ്പോൾ ഊഷരമായ ഒരു മരുഭൂമിയിലേക്ക് അവിടെ അവിടെ വേദന കൊണ്ട് ജീവിക്കാൻ പറ്റാതെ സങ്കടപ്പെടുന്ന കുറെ പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തിലേക്ക് ഒരു മഴയായി, ഒരു മരുപ്പച്ചയായി ഇറങ്ങി വന്ന പരബ്രഹ്മം തന്നെയാണ് ശ്രീനാരായണ ഭഗവാൻ. ബ്രഹ്മത്തെ അറിയുന്നവനും ബ്രഹ്മമാണ്. ഇവിടെ എല്ലാ മതങ്ങളിലെയും അവരുടെ ആചാര്യന്മാരുടെ, അവരുടെ ഈശ്വരന്മാരെ ഒക്കെ എടുത്ത് നോക്കിയാൽ അവരൊക്കെ ഇതുപോലെ കടന്നു വന്നിട്ടുള്ളവരാണ്. അവരുടെയൊക്കെ ഒരു തപസ്സിന്റെ, ആത്മതപസ്സിന്റെ ബലം കൊണ്ട് അവരൊക്കെ ആ ബ്രഹ്മത്തെ പൂകിയവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോ ഗുരുവും ആ ഒരു പരമ്പരയിൽ തന്നെയുള്ളതാണ്. ജീസസ് ക്രൈസ്റ്റും അതുപോലെ തന്നെയാണ്. നബി തിരുമേനിയാണെങ്കിലും അതുപോലെ തന്നെയാണ്. അവരുടെയൊക്കെ ഒരു പൂർവകാല ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ നമുക്കത് വ്യക്തമാകുന്ന കാര്യങ്ങളാണ്. അപ്പോ ആ ഗുരു താൻ നേടിയ തപശക്തി കൊണ്ട് തൻ്റെ ആ താനും ദൈവവും ഒന്നായിരിക്കുന്നു, ഒന്നായി തീർന്നിരിക്കുന്നു എന്ന്, അതുകൊണ്ട് നമുക്കിനി വ്യവഹരിക്കുവാൻ സാധ്യമല്ല എന്ന് ഗുരു പറഞ്ഞ ആ ഗുരുവാണിയെ നമ്മൾ നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം. ഒരുപാട് പേര് ഇന്നും ഗുരുവാര് എന്ന് ചോദിച്ചാൽ അവർക്ക് സാമൂഹ്യ പരിഷ്കർത്താവായിട്ട് കാണുന്നവരുണ്ടാകാം, സന്യാസിയായിട്ട് കാണുന്നവരുണ്ടാകാം, യുഗപുരുഷനായിട്ട് കാണുന്നവരുണ്ടാകാം. പക്ഷേ ഗുരുവിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ്, ഗുരുവിനെ പഠിക്കുമ്പോഴാണ്, ഗുരുവിന്റെ കൂടെ ജീവിച്ച സന്യാസി ശിഷ്യന്മാരെ കുറിച്ച് നാം മനസ്സിലാക്കുമ്പോഴാണ്, അവര് പറഞ്ഞ കാര്യങ്ങൾ മനനം ചെയ്യുമ്പോഴാണ് ഈ മഹാഗുരു ആരെന്ന് നമുക്ക് മനസ്സിലാകുന്നത്, അല്ലേ? ആ കുണ്ടലിനി പാട്ടിൽ തന്നെ ഗുരു പറയുന്നുണ്ട്, ഓമെന്ന് തൊട്ടൊരു കോടി മന്ത്രപ്പൊരുൾ നാമെന്നറിഞ്ഞുകൊണ്ടാടുപാമ്പേ, തിങ്കളും കൊന്നയും ചൂടുമീശൻ പദപങ്കജം ചേർന്നു നിന്നാടുപാമ്പേ എന്ന് പറയുന്നുണ്ട്. മനുഷ്യന്റെ അപാരമായ ശക്തിവിശേഷമായ കുണ്ടലിനിയെ ഉണർത്തി സഹസ്രാര പത്മത്തിലെത്തുമ്പോൾ അവനിൽ ആ ഈശ്വര ചൈതന്യത്തിന്റെ പരബ്രഹ്മ പൊരുൾ വിരിയുകയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഈ 6 പടികൾ, കുണ്ടലിനിയുടെ 6 പടികൾ കടന്നെത്തുമ്പോഴാണ് നമ്മൾ ആ സഹസ്രാര പത്മത്തിലേക്ക് കയറി കിടക്കുന്നത്. അതുകൊണ്ടാ പറയുന്നത്, പടിയാറും കടന്നവിടെ ചെന്നാൽ നമുക്ക് കാണാവുന്നത് ശിവമയം മാത്രമാണ്, ശിവപ്പൊരുളിനെ മാത്രമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ആ ഗുരുവിനെ എത്രത്തോളം ഇന്നത്തെ തലമുറയിലെ മക്കൾ മനസ്സിലാക്കുന്നുണ്ട്?
നമ്മുടെ കുടുംബത്തിൽ ഗുരു തന്നെ പറയുന്നുണ്ട്, എല്ലാ ഭവനങ്ങളിലേക്കും ഈശ്വരാരാധന എത്തിക്കണമെന്ന്. ഗുരു തന്നെ അതിനായി ഒത്തിരി പ്രാർത്ഥനകൾ നമുക്ക് എഴുതി നൽകിയിട്ടുണ്ട്. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അത് ഭഗവാനും ഭക്തനും തമ്മിലുള്ള ഒരു ലയനമാണ്. ഭഗവാനും ഭക്തനും തമ്മിൽ പൂർണ്ണമായ മനസ്സിന്റെ സമർപ്പണത്തോടെ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും, വീട്ടിൽ പാചകം ചെയ്യുമ്പോഴും, മക്കളെ നോക്കുമ്പോഴും, അല്ലെങ്കിൽ ജോലിക്ക് പോകുമ്പോഴും നമ്മൾ ശാപവാക്കുകൾ ചൊരിയാതെ നമ്മൾ അത് ഈശ്വരൻ എന്നെ ഏൽപ്പിച്ച ഒരു ദൗത്യമായി, എൻ്റെ ഒരു കർമ്മമായി കാണുമ്പോൾ അത് നാം ഈശ്വരന് വേണ്ടി ചെയ്യുന്നു എന്ന ഒരു തോന്നലുണ്ടാകുമ്പോൾ നമുക്കിതൊന്നും ഒരു ബാലികേറ മലയാകുന്നില്ല. അവിടെ നമുക്ക് ശാപവാക്കുകൾ ചൊരിയുവാൻ സാധ്യമല്ലാതെ വരുന്നു എന്നുള്ളതാണ്. ഇപ്പോ നമ്മളൊന്ന് ഗുരുവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ എത്രായിരം കിലോമീറ്റർ ഗുരു കാൽനടയായിട്ട് സഞ്ചരിച്ചിട്ടുണ്ട്. ഇപ്പോ വള്ളത്തിലും വഞ്ചിയിലും കാൽനടയായും തീവണ്ടിയിലും ഒക്കെ 32-ാമത്തെ വയസ്സിൽ തന്റെ ആയുസ്സും വപുസ്സും തപസ്സും ബലി ചെയ്തുകൊണ്ട് ഗുരു ജനമധ്യത്തിലേക്ക് ഇറങ്ങുന്നത്. ഹിമാലയ സാനുക്കളിൽ ഇന്നും 100ഉം 130ഉം വയസ്സായ താപസന്മാർ അവരുടെ അതീന്ദ്രിയാനുഭൂതിയിൽ അവർക്ക് ആഹാരം വേണ്ട, വെള്ളം വേണ്ട, അവരിൽ നിന്ന് ഒരു വലിയ ഓറ പുറപ്പെടുന്നുണ്ട്. അവരങ്ങനെ അവരുടെ ആത്മാനന്ദ വിഭൂതിയിൽ ലയിച്ച് രമിക്കുന്ന എത്രയോ പേരുണ്ട്. ഗുരുവിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് താൻ നേടിയ ആ ഒരു ആത്മാനന്ദ വിഭൂതിയെ വെടിഞ്ഞുകൊണ്ട്, തന്റെ തപശക്തിയെ വെടിഞ്ഞുകൊണ്ട് ജനമധ്യത്തിലേക്ക് ഇറങ്ങി എന്നതാണ് ഗുരുവിന്റെ കർമ്മത്തെ ഏറ്റവും ശ്രേയസ്കരമാക്കുന്നത്. ഗുരു കൊടിതൂക്കി മലയിൽ പോയി ഇരുന്ന് ശിഷ്ടകാലം കഴിച്ചു കൂട്ടിയില്ല. മരുത്വാമലയിലെ പിള്ളത്തടത്തിലിരുന്ന് തന്റെ ജീവിതകാലം കഴിച്ചു കൂട്ടിയില്ല. ആലുവ അദ്വൈതാശ്രമത്തിലിരുന്ന് തന്റെ ജീവിതകാലം കഴിച്ചു കൂട്ടിയില്ല. ഇവിടെ കണ്ണീരുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യന്റെ കഷ്ടപ്പാടുകൾ കറുതി വരുത്താൻ, അവനും ഈ മണ്ണിന്റെ നേരവകാശിയാണ്, അവനും തുല്യമായ എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും ലഭിക്കണം. അതിനായിട്ടാണ് ഗുരു ശവമായി ജീവിച്ചവനെ ശിവമാക്കി മാറ്റുവാനുള്ള മംഗളകരമായ ശിവപ്രതിഷ്ഠ അരുവിപ്പുറത്ത് ഗുരു നടത്തിയത്. വയസ്സ് 32.
ആ ഗുരുവിന്റെ ഒരു ആത്മീയ തേജസ്സിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ, ഇത്രയും തേജോമയീയമായ ഒരു രൂപം മറ്റ് ഇന്ന് കാണുന്ന ഒരാളിലും നമുക്ക് കാണാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. അത്രയ്ക്ക് ആത്മീയതയുടെ സൗരഭ്യം വിടരുന്ന കണ്ണുകളും മുഖവും ദേഹകാന്തിയുമായിരുന്നു ഗുരുവിന്. അതുകൊണ്ടാണ് ഗുരുവിന്റെ മാനസപുത്രനായ കുമാരു എന്ന കുമാരനാശാൻ പറയുന്നത്, എന്റെ ഗുരുവിനെ വർണ്ണിക്കാൻ എനിക്ക് വാക്കുകളില്ല, ഇത് പുരുഷാകൃതി പൂണ്ട ദൈവമാണ്. നമിക്കുവിൻ സഹചരെ നിയതമീ ഗുരുപാദം, നമുക്കിതിൽ പരം ദൈവം ഉലകിലുണ്ടോ? നമ്മൾ നേരിട്ട് കൺപാർക്കുന്ന ദൈവമാണ് ശ്രീനാരായണ ഗുരുദേവൻ, അല്ലേ?